ഏഷ്യയിലെ ഏറ്റവും വലിയ ധനികനായ മുകേഷ് അംബാനിയുടെ ഇളയ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹ ആഘോഷങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ മാസങ്ങൾ നീണ്ടുനിന്ന ആഘോഷങ്ങൾ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. റിഹാന, justin Bieber അടക്കമുള്ളവരുടെ സാന്നിധ്യങ്ങൾ വലിയ വാർത്തകളായിരുന്നു. ബോളിവുഡ് താരങ്ങളായ ഷാറൂഖ് ഖാൻ, സൽമാൻ ഖാൻ അടക്കം വലിയ താരനിരകളാണ് ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. കോടികളാണ് വിവാഹത്തിന് മുൻപ് മുകേഷ് അംബാനി ആനന്ദിൻ്റെ പ്രീ വെഡ്ഡിങ്ങിനും മറ്റ് പരിപാടികൾക്കുമായി ചിലവിട്ടത്. രണ്ട് പ്രീ വെഡ്ഡിങ്ങുകളാണ് വിവാഹത്തിന് മുൻപ് നടത്തിയത്. ആദ്യത്തേത് ഗുജറാത്തിലെ ജാംനഗറിലും രണ്ടാമത്തേത് ഇറ്റലിയിലുമായിരുന്നു. ആദ്യ പ്രീ വെഡ്ഡിങ്ങിന് മാത്രം ആയിരത്തി ഇരുന്നൂറ് കോടിയോളമാണ് മുകേഷ് അംബാനി ചിലവിട്ടത്. ലോകത്ത് തന്നെ ഏറ്റവും ചിലവേറിയ പ്രീ വെഡ്ഡിംഗ് ആയിരുന്നു ഇത്. ഏഷ്യയിലെ ഏറ്റവും സമ്പന്നനായ മുകേഷ് അംബാനി ആഡംബരത്തിൻ്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും വരുത്തിയിരുന്നില്ല. അയ്യായിരം കോടിയോളമാണ് മുകേഷ് അംബാനി മകൻ്റെ വിവാഹത്തിനായി ചെലവിടുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഷാറുഖ് ഖാൻ, സൽമാൻ ഖാൻ, ദീപിക പദുക്കോൺ, രൺവീർ സിംഗ്, പ്രിയങ്ക ചോപ്ര, നിക് ജോനാസ്, ആലിയ ഭട്ട്, രൺബീർ കപൂർ, കത്രീന കൈഫ്, വിക്കി കൗശൽ, കിയാര അദ്വാനി, സിദ്ധാർത്ഥ് മൽഹോത്ര, ഷാഹിദ് കപൂർ തുടങ്ങി നിരവധി താരങ്ങളാണ് ബോളിവുഡിൽ നിന്നും വിവാഹ ചടങ്ങിൽ എത്തിച്ചേർന്നത്. തമിഴകത്ത് നിന്ന് സൂപ്പർ സ്റ്റാർ രജനീകാന്തും കുടുംബവും നയൻതാരയും വിഘ്നേഷ് ശിവനും അടക്കം നിരവധി താരങ്ങളായിരുന്നു തമിഴ്നാട്ടിൽ നിന്നും എത്തിയിരുന്നത്.